Hello guys, welcome back to my YouTube channel Lifestyle Vlogs by Sini. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർക്കിടകം ഒന്നിൻ്റെ തലേ ദിവസം ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. അതായത് പൊട്ടി മക്കളും പോപ്പോ സിബോധി മക്കളും വാവ, ഇവിടെ അതാണ് പറയുന്നത്. ദുഷ്ടശക്തികളെ പുറം തള്ളി ഐശ്വര്യത്തെ കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. അപ്പോൾ ഇതിൽ വേണ്ടത് നമ്മുടെ സാധാ ചോറുണ്ടല്ലോ, അതിൽ കരി ചേർത്ത് കുഴച്ചിട്ട് അതുപോലെ തന്നെയുള്ള ഒരു മഞ്ഞ ചോറുള്ള, അതായത് മഞ്ഞപ്പൊടി ഇട്ടാണ്ടുള്ള ഒരു ചോറ്, പിന്നെ വറ്റൽ മുളക്, മൊച്ചിങ്ങ, കല്ലുപ്പ്, മഞ്ഞപ്പൊടി, കരിക്കട്ട, ചൂട്ട്, ഇത്രയും സാധനങ്ങളാണ് ഈ ഒരു ഇതുണ്ടാക്കാൻ വേണ്ടി വേണ്ടത്. പിന്നെ നമ്മുടെ കൂവേൻ്റെ തൂമ്പുണ്ടാവുമല്ലോ, അത് ഇതെല്ലാം കൂടി ഒരു പാളയിലാക്കുക. എന്നിട്ട് ചൂട്ട് ചൂട്ട് കത്തിച്ച് നമ്മൾ വീടിൻ്റെ അകവും പുറവും അതുകൊണ്ട് ചുറ്റുക. എന്നിട്ട് കുളിച്ചതിന് ശേഷം വീടിനകത്തേക്ക് കയറുക. ഇതാണ് കർക്കിടകം ഒന്നിൻ്റെ തലേ ദിവസത്തെ ചടങ്ങ് കേട്ടോ. അപ്പോൾ ദേ ഇതാണ് ആ സാധനങ്ങൾ. ഞാൻ ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട്. കാരണം ഇപ്പം ഞാൻ ഇതിപ്പോൾ പറഞ്ഞപ്പോൾ ചിലതെങ്കിലും മനസ്സിലാവാത്തൊക്കെ ഉണ്ടാകും. അപ്പം ഞങ്ങളിവിടത്തെ ഒരു ഇതിലാണ് പറഞ്ഞത്. അപ്പോൾ മനസ്സിലാവാത്തതൊക്കെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അത് കഴിഞ്ഞിട്ട് സീബോധിക്ക് വെക്കാനുള്ള ഇത് വെക്കാനുള്ള സാധനങ്ങളൊക്കെ പറിക്കാൻ വേണ്ടിയിട്ട് പോയി.
അപ്പോൾ അത് അതിൽ വെക്കാൻ വേണ്ടിയിട്ട്.
ഇത് പറിച്ചത് കിയാർനെല്ലി, നിലമ്പന, തുളസി, മുക്കൂറ്റി, അങ്ങനെ കുറച്ചിതൊക്കെ പറിച്ചു. പിന്നെ തലേ ദിവസം നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ദേ കണ്ടോ കാറ്റൊക്കെ അടിക്കുന്നത്, എത്ര ഇതിലായിരുന്നു, നല്ല ഇതിലായിരുന്നു കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നത്. കണ്ടില്ലേ? ഇതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് വിയാൻ നിൽക്കുന്ന പോലെ ആയിരുന്നു കാറ്റൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സീബോധിക്ക് കുറച്ച് ഇതൊക്കെ വെക്കും. അതായത് നമ്മുടെ കൺമഷി, ഹൈലൈനർ, ചീർപ്പ്, പൗഡർ, കണ്ണാടി, അങ്ങനെ കുറച്ചിതൊക്കെ വെക്കും. പിന്നെ ഭസ്മം, പേസ്റ്റ് ഇതൊക്കെ വെക്കും. ഇത് നമ്മുടെ കർക്കിടക മാസം ഒന്നാം തീയതിത്തെ വ്ളോഗാണ്, അതായത് ഇന്നത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഒരു പലകേമിൽ നമ്മൾ ഭസ്മം കൊണ്ട് ഇങ്ങനെ ഒരു ഇത് വരയ്ക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കിണ്ടി വയ്ക്കും. എന്നിട്ട് അതിൽ നമ്മൾ ഇന്നലെ പറിച്ച് വെച്ചിട്ടുള്ള ആ സാധനങ്ങളൊക്കെ എടുത്ത് ആ കിണ്ടീൻ്റെ മുകളിൽ വയ്ക്കും. എന്നിട്ട് ഈ സാധനങ്ങളെല്ലാം വയ്ക്കും. കൺമഷി, പേസ്റ്റ്, പൗഡർ ഇതൊക്കെ വയ്ക്കും. അപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങൾ അത് കണ്ടു നോക്കുക. ഞാൻ പറഞ്ഞ കൂടുതലായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ല, നിങ്ങളെന്തായാലും കണ്ടു നോക്കുക.
അപ്പോൾ ദേ അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ച് വിളക്കും കത്തിച്ച് എല്ലാം ചെയ്തു. കർക്കിടക മാസം നല്ലൊരു ദിവസമായിരുന്നു, മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ലോഗ് ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.